കണ്ടോ? ഓ ഓ വല്ലാത്തൊരു ഭയം. ഇതാണ് യമരാജൻ. ഉണ്ടോ? നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് കാലൻ ദൈവത്തെയാണ് അല്ലേ? കാലൻ നമ്മുടെ കയറും കൊണ്ടൊക്കെ വരത്തില്ലയോ മറ്റേ പോത്തിന്റെ പുറത്ത്? ആ സാധനം നിങ്ങൾ കണ്ടിട്ടുണ്ടോ ജീവനോടെ? കണ്ടിട്ടില്ല. അമ്മാതിരി അവതാരത്തെയാണ് ഇന്ന് അവതരിപ്പിക്കാൻ പോകുന്നത്. സാധാരണയായിട്ട് നമ്മൾ ഒരു എപ്പിസോഡ് കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ഫോളോ അപ്പ് ചെയ്യുന്നത് വളരെ അപൂർവമാണ്, അങ്ങനെ ചെയ്യാറില്ല. കാരണം ആ സ്റ്റോറി അതോടെ തീർന്നു. പക്ഷേ ഇന്നത്തെ കഥ നമ്മൾ രണ്ടാം ഭാഗമായിട്ട് ചെയ്യാനുള്ള കാരണമുണ്ട്. കൊറോണ ദൈവത്തെ നിങ്ങൾക്കറിയാമല്ലോ, കൊറോണ സമയത്ത് ദൈവങ്ങളൊക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അതിലൊരു ദൈവമാണ് ഈ കൊറോണ ദൈവം. നമ്മൾ ചെയ്തതാണ് എപ്പിസോഡ്, പഴയ എപ്പിസോഡ് നോക്കി അറിയാൻ പറ്റും. അങ്ങനെ കൊറോണ എല്ലാം കഴിഞ്ഞ് പുള്ളിക്ക് പണിയൊന്നുമില്ലാതിരിക്കുകയാണ്. എന്ത് ചെയ്യാൻ പറ്റും? കൊറോണ തീർന്നു, ജീവിക്കാൻ വേറെ മാർഗ്ഗമില്ല. അങ്ങനെ ആ പുള്ളിയുടെ മനസ്സിൽ വേറൊരു ഐഡിയ തോന്നി, ശരിയാണല്ലോ, കാലം ദൈവമായിട്ട് വരാം. കാലം ദൈവമായിട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഭക്തരെ ഉണ്ടാക്കാൻ പറ്റും, മരണത്തെ തടയാൻ പറ്റും എന്നൊക്കെയാണ് പുള്ളി വാദിച്ചിരിക്കുന്നത്. എന്തായാലും ആ കാലം ദൈവത്തെയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നത്. പുള്ളിയുടെ വാദം ഒന്നേ ഉള്ളൂ, എന്നെ കണ്ടു കഴിഞ്ഞാൽ സർവ്വമരണവും ജീവൻ കൊണ്ട് ഓടും. ഇദ്ദേഹത്തെ കൊണ്ടുപോയി കഴിഞ്ഞാൽ മതി, എവിടാ മരിക്കാൻ കിടക്കുന്ന ആൾക്കാരുടെ അടുത്ത് കൊണ്ടുകഴിഞ്ഞാൽ ആ മരണ ശരീരത്തിൽ നിന്ന് ഓടും, അങ്ങനെ ജീവൻ തിരിച്ചു കിട്ടും. അങ്ങനെയൊക്കെയാണ് ഇയാൾ പറഞ്ഞ് ഫലിപ്പിച്ചേക്കുന്നത്. പക്കാ തട്ടിപ്പാണ് കേട്ടോ. കൊറോണ കഴിഞ്ഞു അടുത്ത നല്ലൊരു കച്ചവടവുമായിട്ടാണ് അളി ഇറങ്ങിയിരിക്കുന്നത്. എൻ്റെ മുമ്പിൽ ദേ ഇങ്ങനെ നിൽപ്പുണ്ട് ചിരിച്ചുകൊണ്ട്, പോത്തുമായിട്ടൊക്കെ സംഘടിപ്പിച്ച് അതിന് ഗെറ്റപ്പായിട്ടൊക്കെ മാലയൊക്കെ ഇട്ട് എൻ്റെ മുമ്പിൽ തന്നെ നിൽപ്പുണ്ട്. നമുക്ക് എന്തായാലും ആ കാലം ദൈവത്തെ കാണാം. ഏതാ? യമരാജൻ. കണ്ടിട്ടില്ലല്ലോ? കണ്ടിട്ടില്ലല്ലോ? നമ്മൾ യമരാജനെ കാണാൻ വേണ്ടി പോവാ. വാ സ്വാമി, നമസ്കാരം.
நமஸ்காரம்.
നമസ്കാരം നമസ്കാരം. ഇത് യാര്? യമദേവനാ?
ஆ யமதேவன்.
ഏ യമദേവനാണ്. ഓക്കെ. അപ്പൊ യമദേവൻ നിന്റെ നിപ്പ് കണ്ടല്ലോ. അപ്പൊ രൂപത്തിലും ഭാവത്തിലും എല്ലാം പോത്തുണ്ട്, എല്ലാം ഉണ്ട്. ഇത് ആര്? ഉങ്ങളുടെ വാഹനമാ?
வாகனம் எந்த வாகனம்?
വാഹനം. അപ്പൊ ഇതിന്റെ വാഹനത്തിലാണ് പോകുന്നത് ആണ്.
ஆமா.
അപ്പൊ കണ്ടില്ലേ, അപ്പൊ ഒരു സമയത്ത് നമ്മുടെ കൊറോണ ദേവനായിട്ട് വന്ന മനുഷ്യനാണ്. അപ്പൊ കൊറോണ എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് കച്ചവടം പൂട്ടി, അപ്പൊ ആരും ഇല്ലല്ലോ. അപ്പൊ അതിനുശേഷം ആണ് ഈ യമദേവനായിട്ട് വരുന്നത്. അപ്പൊ അമ്മയൊക്കെ തൊട്ടു വേണ്ടി വന്നല്ലേ? ഏഹ് ഉണ്ട് ഉണ്ട്. ഭയങ്കര ഭയഭക്തി ബഹുമാനത്തോടെയാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഓക്കെ അമ്മ. സ്വാമി, ഇത് പുതിയ അവതാരം യമരാജൻ അല്ലേ?
ஆ யமராஜன்.
ഓക്കെ. ഈ പോത്തൊക്കെ പിന്നെ ഇങ്ങനെ പോകാറുണ്ടോ? ഇങ്ങനെ സഞ്ചരിക്കാറുണ്ടോ പോത്തിനെ കൊണ്ടൊക്കെ?
உண்டு உண்டு.
ഉണ്ട്. ഏഹ് ഉങ്ങളുടെ പ്രത്യേകത എന്താ?
எந்த பிரத்யேகம் வந்து நான்
എന്ത് പ്രശ്നം മാറ്റി കൊടുക്കും? ഉടമ്പ് തീർത്തു കൊടുക്കും.
எல்லாம் எல்லா பிரச்சனையும் தீர்த்து கொடுக்கும், தீர்த்து கொடுக்கும், எல்லாம் தீர்த்து கொடுக்கும்.
ഉടമ്പുക്കുള്ള വ്യാധി എല്ലാം മാറ്റി തീർത്തു കൊടുക്കും.
காலபைரவன்.
കാലഭൈരവനാണ്.
ஆமா,
അപ്പൊ കാലഭൈരവൻ എന്ന് പറഞ്ഞാൽ എല്ലാ പ്രശ്നവും മാറ്റി കൊടുക്കും, മരണത്തെ വരെ മാറ്റി കൊടുക്കും അല്ലേ?
மரணத்தை மாத்தி கொடுக்கும்.
മാറ്റി കൊടുക്കും. ഉങ്ങളെ കണ്ടാ മതി,
பயம் ஆனால் தேவையில்லை.
തേവയില്ലേ. ഉങ്ങളെ എവിടെയെങ്കിലും കൊണ്ടുപോയി കഴിഞ്ഞാൽ ഉള്ള പ്രശ്നം എല്ലാം മാറും മാറും.
மாறும் மாறும்.
കണ്ടോ, ഇത് കണ്ടോ സെറ്റപ്പ് നോക്ക്, ഇഷ്ടംപോലെ നാരങ്ങയുണ്ട്, അതിനുള്ള സെറ്റപ്പ് എല്ലാം ഉണ്ട്. കയറൊക്കെ ഉണ്ടോ? കയറെ പിടിച്ചോണ്ടാ നടക്കുന്നത്. ഇതിനെയൊക്കെ ശരിക്കും പറഞ്ഞ് എവിടെയെങ്കിലും കൊണ്ടുപോയാൽ ഉള്ള ജീവനോടെ പോകും കേട്ടോ. അമ്മ രൂപമാണ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ സ്വാമിയെ കാണാൻ വേണ്ടി വരുവോ?
ஓ வரும் வரும் வரும்.
വരും. യമരാജനെ കാണാൻ വേണ്ടി വരും, കണ്ടു വരും.
கண்ட வரும் கண்ட
അപ്പൊ ഈ വടിയൊക്കെ സെറ്റപ്പൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നത് കേട്ടോ. ഏഹ് പോത്ത് ഇടിക്കുവോ?
ஓ ஓ
കുഴപ്പമില്ല, നല്ല ഇണക്കമാണ്.
ஓ ஓ
ഇതിന്റെ പുറത്ത് കയറി ഇരിക്കുവോ? പുറത്ത് കയറി ഇരിക്കും. ഇതിന്റെ പുറത്ത് കയറി ഇരിക്കുമെന്നാ പറഞ്ഞേക്കുന്നുണ്ടോ? അത്രയും നല്ല സെറ്റപ്പാണ്. ഞാൻ സത്യം പറഞ്ഞാലേ പണ്ട് പുസ്തകങ്ങളിലും ടി വിയിൽ മാത്രമേ ഞങ്ങൾ യമരാജനെ പുസ്തകത്തിലും ടി വിയിലും ഞാൻ കണ്ടിട്ടുള്ളൂ, കണ്ണാലെ പാത്തിട്ടുള്ളൂ.
ஓ
ഇത് ഒറിജിനൽ ഇപ്പോഴാണ് പാത്തത്. ഏ സന്തോഷമാണോ?
சந்தோஷம்.
കണ്ടോ കണ്ടോ, ഇതാണ് സംഭവം. കണ്ടോ, യമരാജനായിട്ട് വന്നിട്ടാണ്. കണ്ടോ, ഭീകര രൂപയായിട്ട് മാറി കേട്ടോ. ഇതാണ് നാക്കിന് നീളം കണ്ടോ? ഇതാണ് ഇതാണ് സ്ഥായി ഭാവം യമരാജന്റെ. യമരാജന്റെ സ്ഥായി ഭാവം ഇതാണ്. ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇത് ഇളവും. ഉം കണ്ടോ, അമർന്ന് അമർക്കം കണ്ടോ? പോത്ത് വരെ പേടിച്ചിരിക്കുവോ കേട്ടോ. പോത്ത് വരെ ശരിക്കും പേടിച്ച് വിറച്ചിരിക്കുവോ. കണ്ടോ, എന്റെ കണ്ണിൽ നിന്നൊക്കെ വെള്ളം ചാടുന്നു. യമരാജൻ വന്നു. എന്നാ സ്വാമി,
எல்லாம் நல்லா இருக்கும்பா, எந்த குறையும் வராது.
நல்லா இருக்கோ? ആ ആ ആ ഉങ്ങളെ മെഡിക്കൽ കോളേജിലൊക്കെ കൊണ്ടുപോയി ആരെങ്കിലൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ മരണം എല്ലാം പോവും പോവും.
போய்
ഏഹ് മരണമുള്ള വീട്ടിൽ, മരണം നടക്കുന്ന വീട്ടിൽ ഉങ്ങളെ കൊണ്ടുപോയാൽ മരണം എല്ലാം അവിടുന്ന് പോവും. ഏ
அந்த வினாடியை தடுத்து நிறுத்துவேன்.
നിർത്തും. ഓ, അത്ര വിനാശകാര വിപരീത ബുദ്ധി എന്ന് പറഞ്ഞല്ലേ സ്വാമി അവിടെ കൊണ്ടുപോയാൽ മതി, മരണമൊക്കെ അവിടുന്ന് പറ പറക്കുന്ന പറയുന്നത്. എന്തോ പറയാൻ വരുന്നുണ്ടല്ലോ, എന്തോ പറ.
ஏய், இந்த மண்ணுக்கு இருக்கிற சாபத்தை அத்தனை நான் எடுக்க வந்திருக்குவேன்.
ഓ ആ
இந்த மண்ணுக்கு இருக்கிற அத்தனை பிரச்சனையும் நான் முடிக்க வந்திருக்கிறேன்.
ആ അതിനുവേണ്ടി മാത്രം വന്നേക്കുവാ.
இந்த மண்ணால் இருக்கின்ற அத்தனை பிரச்சனையும் முடிச்சு வச்சு மக்களை காப்பாத்தி இதுக்கு எந்த ஒரு இடைஞ்சலும் இந்த ஆலயத்துக்கு இந்த மக்களுக்கு வராத அளவுக்கு நான் பாத்துக்கிறேன்.
ഉം
எம பயம் தேவையில்லை.
കണ്ടോ? ഓ ഓ വല്ലാത്തൊരു ഭയം. ഇതാണ് യമരാജൻ. അപ്പൊ കുട്ടികള് ഓക്കെ, സ്വാമി അനുഗ്രഹിച്ചു. അപ്പൊ കുട്ടികള് നിങ്ങൾ പുസ്തകത്തിലോ അല്ലെങ്കിൽ ടി വിയിൽ മാത്രമേ ഈ സാധനത്തെ കണ്ടിട്ടുള്ളല്ലോ, നേരിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിച്ചിറക്കുവാണ് യമരാജൻ. ഞങ്ങൾ അവതരിപ്പിക്കുന്നു യമരാജൻ. അപ്പൊ നേരിട്ട് കണ്ടോ കേട്ടോ, ഇതാണ് ഒറിജിനൽ സാധനം. മറ്റേതൊക്കെ ഡ്യൂപ്ലിക്കേറ്റ്. ഒറിജിനൽ കണ്ടോ. ഇത് ഉങ്ങളെ എവിടെ പോവും ഇതിനെ കൊണ്ട്? എങ്ങോട്ടൊക്കെ പോവും? എല്ലാ വീട്ടിലും പോവും. അതാണ്ടാ അടുത്ത് ഭക്തർ വന്നേക്കുന്നു.
எல்லாம் வீட்டுக்கு போ.
കണ്ടോ അണ്ണാ, ഇത് എന്ത് രൂപം? യമരാജനാ? ഏഹ് പെരിയ വിശ്വാസം നിങ്ങൾക്കല്ല, എല്ലാവർക്കും വിശ്വാസമുണ്ട്. യമരാജനെ കാണാൻ വേണ്ടി ആൾക്കാർക്ക് വരുവോ?
ம்.
ഏഹ് എല്ലാ കാര്യം നടക്കുവോ?
நடக்கும்,
നടക്കും. യമരാജനെ പാത്താലെല്ലാം നടക്കും അല്ലേ?
எல்லாம் நடக்கும்.
അപ്പൊ ഇതാണ് ഇവിടുത്തെ വിശ്വാസം പറയുന്നത്. എല്ലാവർക്കും. ഓക്കെ ഓക്കെ ശരി. കണ്ടോ, തൊട്ട് തൊഴുന്നുണ്ടോ? ഏഹ് അപ്പൊ അങ്ങനെ യമരാജനെ തൊട്ട് തൊഴുത് അങ്ങനെ പോവുകയാണ്. എല്ലാവർക്കും ഭയങ്കര വിശ്വാസം കേട്ടോ. ഈ ഗ്രാമത്തിലുള്ള ആൾക്കാർ മുഴുവൻ യമരാജനെ കാണാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുന്നു. സത്യം പറഞ്ഞാലേ ഒരു പോത്തുണ്ടോ സുഖമില്ലയോ, ആൾക്കാരൊക്കെ വന്ന് തേടി പിടിക്കും എന്നുള്ളതാ. ഏഹ് സെറ്റപ്പ് സെറ്റപ്പ് ജീവിതമാണ്. ഏഹ് ഇത് നോക്കി, ഇതിന്റെ ഇതിന്റെ പുറകെ നടക്കുന്ന ആൾക്കാരെ നിങ്ങൾ നോക്കിക്കോണം നോക്കിക്കോണം.
என்னை கும்பிட்டு போய்கிட்டே இருங்க.
ഈ തട്ടിപ്പിന്റെ പുറകെ നടക്കുന്ന ആൾക്കാരെ നോക്കിക്കോണം. എല്ലാ സ്ത്രീകളാണ് നോക്കിക്കോണം, പാവപ്പെട്ട വൃദ്ധകളാണ്. അവരെല്ലാം സ്വാമിയുടെ കാലേ വന്ന് തൊട്ട് തൊഴുകയാണ്, മരണം മരണം വരാതിരിക്കാൻ വേണ്ടി. ഇതെല്ലാം നല്ല പടുകളവുകളാണ്. അപ്പോൾ അവർക്കെല്ലാം മരണത്തെ ഭയങ്കര പേടിയാണ്. അത് വരാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ സ്വാമിയുടെ
எத்தனையோ தெய்வத்திடம் உத்தரவு வாங்கியிருப்பீங்க, யம தர்மனிடம் எவனிடம் உத்தரவு வாங்கினது கிடையாது.
സ്വാമിയുടെ കാലെ തൊട്ട് തൊഴുകയാണ്. ഇത് കണ്ടോ, ഇത് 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 കണ്ടോ,
பயப்படாதீங்க, நான் இருக்கிறேன்.
തൊണ്ണൂറ് വയസ്സുള്ള കിളവിയാണ്. അതിന് ചാവാതിരിക്കാൻ വേണ്ടി വന്നേക്കുവാണ്. ആലോചിച്ച് നോക്കുമല്ലോ, അതിന് ചാവാൻ പേടിയാണ്. അമ്മേ തൊട്ട് തൊഴുവോ, ഇനി നീ ജീവിക്കട്ടെ പത്ത് പതിനഞ്ച് വർഷം കൂടെ. എന്ത് എന്നോട്ടൊക്കെ യമരാജൻ ഉങ്ങളുടെ ഉടമ്പുകൾ വന്നേ? യമരാജൻ
யமராஜன் இந்த உடம்புகளை வந்து எல்லாரையும் காத்து கொடுக்குது, காத்து கொடுக்குது.
കാത്തു കൊടുക്കും. ആ ഉങ്ങളെ പാത്താലേ മതി, എല്ലാ പ്രശ്നവും മാറും.
எல்லாம் மாறி
ഇങ്ങനെ കണ്ടാൽ തന്നെ മതി, എല്ലാ പ്രശ്നവും മാറുമെന്നാ പറഞ്ഞേക്കുന്നത്. അത്രത്തോളം കഴിവുണ്ടെന്നാ പറഞ്ഞേക്കുന്നത്. അപ്പൊ ഉടമ്പക്കുള്ള എല്ലാ നോയി എല്ലാം പോവോ?
கண்டிப்பா.
കണ്ടിപ്പോ പോവോ?
என் உயிர் பயம் தேவையில்லை,
ഇല്ലേ, ഉയർ ഭയം തേവയില്ല, ഇല്ല.
தேவையில்லை.
ഇപ്പൊ ആൾക്കാരൊക്കെ ഒത്തിരി കാണാൻ വരുവോ? കണ്ണാലെ പാക്കാൻ വരുവോ?
ஓ
വരൂ. കണ്ടോ, ഈ പോത്തിന്റെ ഭാഗ്യേ ഇറച്ചിക്ക് പോകേണ്ട സാധനമാണ്. ഈ പോത്ത് ഇപ്പൊ ദൈവം പറ ഒരു ഒരു ദൈവികമായിട്ടുള്ള കഴിവാണ് പോത്തിന് കിട്ടിയേക്കുന്നത്. അപ്പൊ നല്ല സെറ്റപ്പോടെയാണ് കൊണ്ട് കിടക്കുന്നത്. മൂക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ചാടി പോകാതിരിക്കാൻ വേണ്ടി എല്ലാ പണിയും ഉണ്ടാക്കിയിരിക്കുവാണ് നമ്മുടെ സ്വാമിജി. ചുരുക്കി പറയാനെ കൊണ്ട് നല്ലൊരു ബിസിനസ് അല്ലേ? ആലോചിച്ച് നോക്കിയേ, ഒരു പോത്തും അഞ്ചാറ് കയറും ഉണ്ടെങ്കിൽ സ്വാമിക്ക് സുഖമായിട്ട് ജീവിക്കാൻ പറ്റും. അങ്ങനെ സെറ്റപ്പോട് കൂടി തന്നെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വിശ്വാസികളൊക്കെ ഇങ്ങ് വന്നുകൊണ്ടിരിക്കുവാണ്. ഇങ്ങനെ എന്തെങ്കിലും വിശ്വാസം ഉണ്ടെങ്കിൽ അതിന്റെ പുറകെ നടക്കുന്ന കുറേ മണ്ടന്മാരെ ആൾക്കാരാണ് നമ്മുടെ നാട്ടിലുള്ളത്. ദേ ഒരു പെങ്കൊച്ച് വരുന്നുണ്ട്, ബാങ്കാ അതിന്റെ അടുത്ത് വരുന്നുണ്ട്. ഇതൊക്കെ പഠിക്കുവാണോ? എന്താ പഠിക്കുക?
இல்லை, வேலை ஒர்க்கிங்.
വർക്കിംഗ് ആണോ? ആ, അപ്പൊ സ്വാമി പെരുത്ത വിശ്വാസമാണ് പെരിയ. ഏ ആണ്, സ്വാമിയെ കാണാൻ വേണ്ടി വന്നതാണോ? ഓക്കെ, കുമ്പിടോ. ഇതൊക്കെയാണ് കൊച്ചു ചെറുപ്പക്കാർ പിള്ളേരെ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, എല്ലാം പോത്തിനെല്ലാം തൊട്ട് കഴിക്കണം പോയേക്കുന്നത്. ഏ ഉങ്ക ഉങ്ങളുടെ വിഷയം എന്താ?
போயிடும் போயிடும்.
ഫാമിലി പ്രശ്നമാ? എന്നാ പ്രശ്നം? ജോലി സംബന്ധം വിഷയം, വേല സംബന്ധ വിഷയം എല്ലാം മുടിച്ചു പോകും.
வேலை சம்மந்தம் முடிஞ்சு.
മുടിച്ചു പോവോ?
முடிஞ்சு.
ഏ
ஓ என்ன குறை இருக்கோ அதை நான் அத்தனை தீர்த்து வச்சிடறேன், தீர்த்து வச்சு தீர்த்து வச்சு
തീർത്ത് വെച്ചിരിക്കും വെച്ചിരിക്കും. ഓക്കെ, അപ്പൊ ഇതാണ് സംഭവം. ചുരുക്കി പറഞ്ഞാല് എല്ലാം കാണണമെങ്കിൽ തമിഴ്നാട്ടിൽ വരണം. ഇവിടെ ഒരുപാട് ഒരുപാട് വിശ്വാസങ്ങളുണ്ട്. ശരിയമ്മ പോ. അപ്പൊ നിങ്ങളുടെ പ്രശ്നം എല്ലാം മുടിഞ്ഞു പോകും, മുടിഞ്ഞു പോകും.
போதும், முடிஞ்சு போகும்.
അപ്പൊ അപ്പൊ ഈ പോത്തിന് എത്ര വയസ്സുണ്ട്? ഈ പോത്തിന് എത്ര ഏജ്? ഏജ് ആറ് അഞ്ചുണ്ടോ? അഞ്ച് വയസ്സുണ്ട്.
அஞ்சு அஞ்சு.
അപ്പൊ എന്തായാലും സ്വാമിയും സ്വാമിയുടെ പോത്തും അടിപൊളി സെറ്റപ്പാണ്. അങ്ങനെ എന്താ ഇതിന് പ്രത്യേക റിഹേഴ്സൽ വല്ലതും ചെയ്ത് കൊടുക്കാറുണ്ടോ?
ஓ ம் எல்லாம் உண்டு.
ഉണ്ടോ? എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. സ്വാമി, ഓ നേരത്തെ കൊറോണ ദേവനല്ലേ? കൊറോണ ദേവൻ അത് മാറി ഇപ്പം ഇപ്പം യമരാജനായി.
யமராஜன் யமராஜன் இல்லை இல்லை இல்லை.
ആ കൊറോണ ഇല്ലെന്നി ഇല്ല. അപ്പൊ കൊറോണ സംഭവം ഇപ്പം തൽക്കാലത്തേക്ക് മാറ്റി വെച്ചേക്കുവാണ്. കൊറോണ ഇല്ലല്ലോ, കൊറോണ ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ യമരാജനായിട്ട് മാറിയേക്കുവാണ്. അപ്പൊ ഈ സാധനത്തെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വീട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ സകല മരണത്തെ അവിടുന്ന് മാറ്റി വിടുമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അങ്ങനെ ഇദ്ദേഹത്തെ കണ്ടാൽ തന്നെ ഒരുമാതിരിപ്പെട്ടൊരു ചത്തുപോകുന്നുള്ള വേറെ കാര്യം. അതുകൊണ്ട് ആരും ആ അമ്മാതിരി പണിക്കൊന്നും മുതിരരുത്. എന്തായാലും ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളൊക്കെ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇതിൻ്റെ പുറകെ പോകുന്ന കുറേ മണ്ടന്മാരെ ആൾക്കാർ നമ്മുടെ നാട്ടിലുള്ളിടത്തോളം കാലം പോത്തല്ല എരുമയുടെ പുറത്തും അല്ലെങ്കിൽ കുതി മറ്റേ എന്താ എലിയുടെ പുറത്ത് വരെ നടക്കുന്ന ആൾക്കാർ ദയവായിട്ട് വരും ഉറപ്പായിട്ടും. ഇപ്പം ഇതിൻ്റെയൊക്കെ പുറകെ പോയി ഉള്ള സമാധാനം ഒന്നും കളയല്ലെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. കണ്ട പുള്ളി നിൽക്കുന്ന ഇപ്പോൾ ഉണ്ടോ?
അപ്പൊ ഇങ്ങനെ ഒരുപാട് നല്ല പൈസയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതോടെ പോത്തിന് നല്ലൊരു ഭാവി കിട്ടി കേട്ടോ. അല്ലെങ്കിൽ വല്ലവൻ്റെയും പിന്നെ വയറ്റ് ചെല്ലേണ്ട സാധനമാണ്. അവനും രക്ഷപ്പെട്ട് സ്വാമിയും രക്ഷപ്പെട്ട്. അപ്പൊ സ്വാമി ഞാൻ പോട്ടെ, ഏഹ് എന്റെ പ്രശ്നമെല്ലാം മാറുമോ?
மகிழ்ச்சி. ஒன்றும் இருக்காது, ஒன்றும் இருக்காது, ஒன்றும் பிடிக்காது, பிடிக்காது.
ഏഹ് എന്നെ മരണമൊന്നും പിടിക്കൂടാതെ പിടിക്കാതെ സ്വാമി എന്റെ ഉയർക്കുള്ള വരണം ഇരിക്കാതെ.
மரண பயம் இருக்காது, இருக்காது.
ഞാൻ എന്ന് എപ്പം മരിക്കും?
என்னை நினைக்கின்ற பொழுது மரண பயம் இருக்காது.
ആ ഇരിക്കാതെ.
அதுவரை என் உயிர் என்ற ஒன்று இந்த மண்ணுக்குள்ள வர்ற வரைக்கும் நான் பாதுகாப்பா இருப்பேன்.
ആ ആ ഓക്കെ, அப்படி സന്തോഷം இருக்கு. சாமி എന്നെ എപ്പ കൊണ്ടുപോകും മേളിലോട്ട്? എന്റെ ഉയിർ എപ്പ കൊണ്ടുപോകും യമരാജൻ?
கால நேரம் வரும், அதற்குரிய ஏடு எடுத்து எழுதப்படும்.
വരും. ഇപ്പൊ പറയാ വരുപ്പെടും.
எழுதப்பட்ட ஏட்டின்படி அந்த பாச கயிறு என் கைக்கு வந்து சேரும். அப்போது நீ என்னுடைய காலடி வந்து சேருவாய்.
ഓ അപ്പടിയാണ് കണ്ടോ, ഒരു പ്രശ്നമില്ല, നടക്ക.
அது வரைக்கும் எந்த பிரச்சனையும் இல்லாம பாத்து.
അപ്പൊ സ്വാമിക്ക് ഒരു സമയമുണ്ട്, യമരാജൻ ആ സമയത്തേ വരുന്നുള്ളൂ. ഇപ്പൊ ഒന്നും പ്രശ്നമില്ലല്ലോ. എന്താ ഇയർ ഈ മാസം ഒന്നും പ്രശ്നമില്ല, സുഖമായിട്ട് പോവാം.
ஒண்ணு இருக்காது, சுகம் உண்டு,
ആവശ്യമുള്ള സമയത്ത് ഒരു ഒരു ക്ലൂ തരണം.
இருக்கும்.
തരുമല്ലോ.
வளர்ச்சி, வளர்ச்சி, தொழிலால் வளர்ச்சி.
വളരെ ഓക്കെ. അപ്പൊ എന്താ
என்னை பார்க்கிற மக்களுக்கு எல்லா குறைகளும் நிவர்த்தியாகும், எல்லா கோரிக்கையும் நிறைவேறும். உயிர் பயம் தேவையில்லை.
ഇല്ല. അപ്പൊ എന്തായാലും ഞാൻ വിട ചൊല്ലു സ്വാമി. ഓക്കെ, സന്തോഷം സ്വാമി.
சந்தோஷம்.
അല്ല പോത്തുകൂട്ടാ, നിന്റെ ഒരു ജന്മം സൂപ്പറടാ. നീ ആയിട്ടങ്ങനെ ജനിച്ചാൽ മതിയായിരുന്നു മോനെ, അടിച്ചു പൊളിച്ചിട്ട് ജീവിക്കുന്നത്. ഏഹ് കൂടെ നിന്നോണം, കട്ടക്ക് നിന്നോണം കേട്ടാ, സ്വാമി വിട്ട് പോരുത്. ഓക്കെ സ്വാമി, ഓക്കെ. പോത്ത് പേടിച്ചെന്ന് തോന്നുന്നു. അപ്പൊ എന്തായാലും കൊറോണ ദൈവം മാറി യമരാജനായിട്ട് മാറി. ഇനി അടുത്ത ട്രിപ്പ് വരുമ്പോൾ ഏത് ദൈവമാണെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. അങ്ങനെ അങ്ങനെ വയറ്റിപ്പഴപ്പിന് വേണ്ടി മനുഷ്യൻ കാണിച്ചു കൂട്ടുന്ന ഓരോ കോപ്രായങ്ങളെന്ന് എനിക്കിതിനെ വിശേഷിപ്പിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ അങ്ങനെ ദേ കണ്ടോ, പോത്തും സ്വാമിയും കൂടെ അടുത്ത സ്വീകരണ സ്ഥലം തേടി പോവുകയാണ്. അറിയത്തില്ല, ഇങ്ങനെ പോവുകയാണ്. പോട്ടല്ലേ, പാവങ്ങൾ ജീവിക്കട്ടെ. പാവങ്ങളെ ഓരോ ചിരിപ്പിക്കാൻ വേണ്ടി ഓരോ വേഷം കെട്ടി ഇറങ്ങിയേക്കുക. എന്തായാലും ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. സൂക്ഷിച്ചും കണ്ട് മാത്രമേ ഇത്തരത്തിലുള്ള വിശ്വാസത്തിന്റെ പുറകെ പോകാവൂ. ഇല്ലെങ്കിൽ നിങ്ങളുടെ സമയവും പോവും, മാനവും പോവും, ജീവനും പോവും എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. ഇനി മറ്റാരും പറയാത്ത ഒരു കിഡിലൻ സംഭവമായിട്ട് വീണ്ടും ഞാനെത്തും. അതുവരേക്കും യമരാജ, thank you.